ആ ചേട്ടാ പോന്ന്.
ഞാൻ വന്നിട്ട് കുറച്ചേരായി. ഞാൻ പിന്നെ നീ ഇവിടെ തുണി വിരിക്കണുണ്ട്. എന്നെ തന്നെ അളപ്പിച്ച് പഞ്ചസാരയില്ല, എല്ലാം തീർന്നിരിക്കാനല്ലാടി.
ഒന്നുമില്ല, എല്ലാം തീർന്നിരിക്കുകയാണ്. ഞാൻ ചേട്ടനോട് പറയാനിരിക്കണായിരുന്നു. എല്ലാ സാധനങ്ങളും തീർന്നു, എല്ലാം വാങ്ങിച്ചിട്ട് വേണം. അതേ, അവൻ അഡ്മിഷൻ എടുക്കണ്ടേ? നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എടുക്കണം. അതാണ് അവസാന ഡേറ്റ്. എങ്ങനെ പോയാലും ഒരു 3000 രൂപ വരുമെന്നാണ് പറയണത്. പിന്നെ ട്യൂഷൻ ഫീസ് അതും വരും ഒരു 3000 രൂപ. എങ്ങനെ പോയാലും ഒരു 6 രൂപ എന്തായാലും വേണ്ടി വരും. പിന്നെ ഇളയതിന് നോട്ട് ബുക്കൊക്കെ വാങ്ങിക്കണം, അതിൻ്റെ കാശ് വേറെ. എന്ത് ചെയ്യും?
ഞാനിത് പണിസ്ഥലത്ത് ചെല്ലുമ്പോൾ ആലോചിക്കണ്ടേ, എനിക്കറിയാം സംഭവം. പക്ഷെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടാണെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് വന്നേക്കല്ലേ, അത് കാരണം നമുക്ക് ആപ്പടേ ഇതായിപ്പോയി. ഞാനൊന്ന് രണ്ട് ബ്ലേഡുകാരോട് ചോദിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ അവരിപ്പോൾ ഈ സ്കൂൾ തുറക്കുന്ന ടൈം ആയായിരുന്നേ, അവർക്കും അങ്ങോട്ട് ഫണ്ട് വന്നില്ല. എല്ലാവർക്കും കൂടെ ചോദിച്ചിട്ടുണ്ടല്ലോ. അവർ ഒരുത്തൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടണമെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അവിടെ നടത്തായിരുന്നു. ഇപ്പം എന്ത് ചെയ്യുമെന്നാണ് ആലോചിക്കണം. പിള്ളേർക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാവുമായിരിക്കും, അല്ലാണ്ട് എന്ത് ചെയ്യാൻ. ആ
ആ വന്നിരിക്കുന്നു. അയാളെ വിളിച്ചാ?
ആ ഞാൻ കുറേ ഇപ്പോൾ വിളിച്ചപ്പോൾ അയാൾ നോക്കട്ടെ എന്നൊക്കെയാണ് പറയണത്. നോക്കട്ടെ എന്ന് പറഞ്ഞാൽ തരല് കണക്കായിരിക്കും. അതിൽ പ്രതീക്ഷ വേണ്ട. ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കണ, ഒരു നിവൃത്തിയില്ല. ശ്ശെ.
നീ എന്ത് ചെയ്യും?
ഇവനിത് എവിടെ പോയാണ് ഷർട്ടും പാൻ്റൊക്കെ ഇട്ട്?
അവൻ കാറ്ററിങ്ങിന് കൊണ്ടില്ല.
ആ കാറ്ററിങ്ങിനും ഉണ്ടല്ലേ.
ഇന്ന് എവിടെയായിരുന്നു പരിപാടി?
പറവൂരായിരുന്നമ്മേ.
ആ.
എന്തായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു?
ആ, നല്ല ഭക്ഷണമായിരുന്നു. ബിരിയാണി ആയിരുന്നു ഇന്ന്. ആ, അപ്പേ.
എന്നാ ഇത് വെച്ചോ.
എന്താണ്?
ഇത് എൻ്റെ കാറ്ററിംഗ് പോയ പൈസയാണ്.
കാറ്ററിംഗിന് ഇത്രയും പൈസ?
ഞാൻ കുറേ ദിവസമായാലും കുറേ നാളായാലും പോകാൻ തുടങ്ങിയിട്ട്. ആ ചേട്ടൻ രാവിലെ ഏട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സ്കൂൾ തുറക്കണേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ പൈസ ചോദിച്ച പുള്ളി എല്ലാം കൂടി ഉള്ള പൈസ ഇങ്ങോട്ട് തന്നു.
നീ വെച്ചോടാ അത്, നീ വെച്ചോ. എന്നാ മോൻ വെച്ചോടാ, നീ വെച്ചോ.
ഇത് പപ്പ വെച്ചോ. പപ്പക്ക് ഇപ്പൊ ആവശ്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അഡ്മിഷൻ ഫീസും ട്യൂഷനൊക്കെ എല്ലാം ആയിട്ട്. പപ്പ വെച്ചോ, എനിക്കെന്താ ആവശ്യം ഉണ്ടായിട്ട്. അമ്മേന്റെ ഡ്രസ് വാങ്ങിട്ടേട്ടാ കളിക്കാൻ പോകണേ.
പിള്ളേർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ അല്ലേ അത്, നമ്മൾ മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്.
അത് സാരമില്ല ഏട്ടാ, അത് വാങ്ങിച്ചോ. എല്ലാ പിള്ളേരും അങ്ങനെ ചെയ്യണമെന്നില്ല. അവനതറിഞ്ഞപ്പോ കൊണ്ട് തന്നില്ലേ, അത് തന്നെ വലിയ കാര്യം. പിള്ളേർ നമ്മുടെ കഷ്ടപ്പാടറിഞ്ഞ് വളരണതല്ലേ നല്ലത്.